ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 8 മുതൽ 21 വരെയുള്ള ലോകത്തിൽ ദ്വേഷിക്കപ്പെടുന്ന ശിഷ്യർ എന്ന ഭാഗമാണ്. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ അതെന്നെ ദ്വേഷിച്ചുവെന്നറിഞ്ഞുകൊള്ളുവിൻ. ലോകമെന്ന വാക്ക് വിശുദ്ധ യോഹന്നാൻ പ്രധാനമായും മൂന്നർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്നാമതായി, പാപത്തിലാണ്ട് കിടക്കുന്നതെങ്കിലും രക്ഷയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന മനുഷ്യ സമൂഹം. ലോകത്തെ സംബന്ധിച്ച ഭാവാത്മകമായ വീക്ഷണമാണിത്. ദൈവം സ്നേഹിക്കുന്ന ലോകമാണിത്. വിശുദ്ധ യോഹന്നാൻ 3:16 എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈ ലോകത്തിന് നിത്യജീവൻ നൽകാനാണ് യേശു ലോകത്തിൻ്റെ പ്രകാശമായി അവതീർണനായത്. ഈ ലോകത്തിൻ്റെ പാപം സ്വന്തം തോളിൽ വഹിച്ച് അത് നീക്കിക്കളയുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് യേശു. രണ്ടാമതായി, സാത്താനോട് ചേർന്ന് യേശുവിനെയും യേശുവിൻ്റെ ശിഷ്യരെയും എതിർക്കുകയും നശിപ്പിക്കുവാൻ തന്ത്രങ്ങൾ മെനയുകയും ചെയ്യുന്ന അന്ധകാര ശക്തികളുടെ കൂട്ടുകെട്ടാണ് ലോകം. കണ്ണുകളുടെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത എന്നിങ്ങനെയുള്ള മൂലപാപങ്ങളിൽ കഴിയുകയും യേശുവിനെയും സുവിശേഷ മൂല്യങ്ങളെയും നിരാകരിക്കുന്ന ലോകം. ഇത് ലോകത്തെ സംബന്ധിക്കുന്ന നിഷേധാത്മകമായ വീക്ഷണമാണ്. മൂന്നാമതായി, ദൈവം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നന്മ നിറഞ്ഞ പ്രപഞ്ചമാണ് ഈ ലോകം. വിശുദ്ധ യോഹന്നാൻ 17:5 ആകയാൽ പിതാവേ, ലോക സൃഷ്ടിക്ക് മുമ്പ് എനിക്ക് അവിടത്തോടുകൂടെ ഉണ്ടായിരുന്ന മഹത്വത്താൽ ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. ഇത് ലോകത്തെക്കുറിച്ചുള്ള നിഷ്പക്ഷ വീക്ഷണമാണ്. നിഷ്പക്ഷ വീക്ഷണത്തിൽ ധാർമ്മിക നിലപാടുകളില്ല. എന്നാൽ ഭാവാത്മകവും നിഷേധാത്മകവുമായ ലോകവീക്ഷണത്തിൽ ധാർമ്മിക നിലപാടുകളുണ്ട്. ഭാവാത്മക വീക്ഷണമനുസരിച്ച് ലോകത്തെ രക്ഷിക്കാനാണ് ദൈവപുത്രനായ യേശു മനുഷ്യനായി അവതരിച്ചത്. ദൈവം സ്നേഹിക്കുന്ന ലോകമാണിത്. യേശു രക്ഷാകർമ്മം പൂർത്തിയാക്കി പിതാവിൻ്റെ പക്കലേക്ക് ആരോപണം ചെയ്ത ശേഷം ശിഷ്യർ ലോകത്തിൽ അവിടുത്തെ രക്ഷാകർമ്മം തുടരണം. പാപത്തിലാണ്ട് കിടക്കുന്ന സകല മനുഷ്യർക്കും നിത്യജീവൻ നൽകി അവരെ രക്ഷിക്കുക എന്നതാണ് ശിഷ്യരുടെ പ്രേക്ഷിത ദൗത്യം. ഈ ദൗത്യത്തിൽ ഏർപ്പെടുമ്പോൾ യേശുവിനെ എതിർക്കുന്ന നിഷേധാത്മകമായ ലോകത്തിൻ്റെ വിദ്വേഷം അവർ നേരിടേണ്ടി വരും. ഈ നിഷേധാത്മക ലോകം സാത്താൻ്റെ പിടിയിലാണ്.
അത് യേശുവിനെതിരെ നിരന്തരം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. അവിടുത്തെ ശിഷ്യർക്കെതിരെയും ഈ യുദ്ധം തുടരും. ഇത് ശിഷ്യരെ വെറുക്കും, പീഡിപ്പിക്കും. ഈ നിഷേധാത്മക ലോകത്തെയും അതിൻ്റെ വസ്തുക്കളെയും ശിഷ്യർ സ്നേഹിക്കരുത്. ഭാവാത്മക ലോകത്തിൻ്റെ എന്ന പോലെ നിഷേധാത്മക ലോകത്തിൻ്റെയും മാനസാന്തരം ദൈവം ആഗ്രഹിക്കുന്നു. ഭാവാത്മക ലോകത്തിന് രക്ഷ നൽകാൻ യേശു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ശിഷ്യരെ അയച്ചതുപോലെ നിഷേധാത്മക ലോകത്തെ അന്ധകാര ശക്തികളിൽ നിന്ന് മോചിപ്പിക്കുവാൻ ശിഷ്യരയക്കും. പ്രവാചക ധീരതയോടെ വചനമാകുന്ന ആയുധത്താൽ നിഷേധാത്മക ലോകത്തെ സകല ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കണം. അതിനായി ഉത്ഥിതനായ ക്രിസ്തു പാപം ബന്ധിക്കാനുള്ള അധികാരം ശിഷ്യർക്ക് നൽകി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20:23 നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ഇപ്രകാരം പ്രവർത്തിക്കുമ്പോൾ ശിഷ്യർ പീഡകൾ ഏറ്റു വാങ്ങേണ്ടതായി വരുമെന്ന് യേശു സൂചന നൽകുന്നു. ലോകം നിങ്ങളെ ദ്വേഷിച്ചുവെങ്കിൽ അത് അതിനു മുമ്പേ എന്നെ ദ്വേഷിച്ചുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിഷേധാത്മക ലോകത്തിൽ നിന്ന് യേശു ആദ്യം എതിർപ്പ് നേരിട്ടത്. ഈ ലോകം യേശുവിനെ ക്രൂശിക്കുന്നു. എന്നാൽ പിതാവിൻ്റെ ഹിതം നിറവേറ്റാനും ലോകത്തെ രക്ഷിക്കാനുമായി യേശു കുരിശുമരണം സ്വയം ഏറ്റെടുക്കുന്നു. എന്നാൽ കുരിശിലൂടെ യേശു നിഷേധാത്മക ലോകത്തിന് മേൽ ആത്യന്തിക വിജയം നേടി രക്ഷ അനുഭവവേദ്യമാക്കി തീർത്തു. യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യർ ഐക്യപ്പെടുമ്പോൾ അവരും നിഷേധാത്മക ലോകത്തിൻ്റെ ആക്രമണത്തിന് വിധേയരാകും. പക്ഷേ യേശുവിൻ്റെ മാർഗത്തിലൂടെ നീങ്ങുന്ന ശിഷ്യർ സഹനത്തിലൂടെ അന്തിമ വിജയം കൈവരിക്കും. പീഡനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി യേശു ശിഷ്യരെ ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയുമാണ്. നിഷേധാത്മക ലോകത്തിൽ ചിലർ ശിഷ്യരുടെ വചനം കേട്ട് മാനസാന്തരപ്പെടാൻ തയ്യാറാകും. ശിഷ്യരുടെ പ്രേഷിത പ്രവർത്തനത്തിലൂടെ രണ്ട് സാധ്യതകൾ തുറക്കപ്പെടുന്നു. ഒന്നാമതായി തിരസ്കരണവും പീഡനവും, രണ്ടാമതായി അംഗീകാരവും വിശ്വാസ സമർപ്പണവും. അതുകൊണ്ട് പീഡനങ്ങളുടെ മധ്യേയും യേശുവിൻ്റെ വചനം പ്രഘോഷിക്കപ്പെടണം. പീഡനങ്ങൾ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ അവിഭാജ്യ ഘടകമാണെങ്കിലും അന്ത്യത്തിൽ ശിഷ്യരുടെ വചനപ്രഘോഷണം വിജയിക്കും. തിന്മ പ്രവർത്തിക്കുന്നവർക്ക് പിതാവിൻ്റെ വിളി സ്വീകരിക്കുവാനോ യേശുവിൻ്റെ അടുക്കൽ വരാനോ സാധിക്കുകയില്ല. നിഷേധാത്മക ലോകം പാപാസക്തിയിലും ദുഷ്ടതയിലും സാത്താൻ്റെ ബന്ധനത്തിലും കീഴ്പ്പെട്ട മനുഷ്യ സമൂഹമാണ്. അവർക്ക് മാനസാന്തരമുണ്ടാകണം. അവർ ദൈവപിതാവിനെ അറിയണം. അവർ യേശുവിനെ അറിയണം. യേശുവിൻ്റെ മാർഗമാണ് രക്ഷയിലേക്കും സമാധാനത്തിലേക്കും ജീവനിലേക്കുമുള്ള പാതയെന്ന് തിരിച്ചറിയണം. അവരുടെ മാനസാന്തരവും വിമോചനവും യേശു ആഗ്രഹിക്കുന്നു. അതിനാൽ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് ദൈവിക വഴിയിലൂടെ ചരിക്കുവാനുള്ള കൃപാവരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.